വലിയ സവിശേഷതകളോടുകൂടി മുസ്ലിം സമുദായം ഓർമ്മകൾ പുതുക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. നാം ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയം ശഅബാൻ മാസത്തിന്റെ രണ്ടാമത്തെ പകുതിയിലാണ്. അഥവാ കേവലം ഒരു വിളിപ്പാടകലെ, ഏറെ കവിഞ്ഞാൽ രണ്ടാഴ്ചയിൽ താഴെ മാത്രം നമുക്ക് മുമ്പിൽ വിശുദ്ധ റമദാൻ എന്ന അള്ളാഹുവിന്റെ മാസം, ഷഹ്റു റമദാൻ ഷഹ്റുല്ലാ, റമദാൻ മാസം അള്ളാഹുവിന്റെ മാസമാണ്. ഷഹ്റു ശഅബാൻ ഷഹ്രി, ശഅബാൻ മാസം എൻ്റെ മാസമാണ്. ശഅബാനുൽ മുത്തഹിർ വ റമദാനുൽ മുകഫിർ, ശഅബാൻ നിങ്ങളെ ശുദ്ധീകരിക്കാനുള്ളതും റമദാൻ ആ ശുദ്ധീകരണത്തിന് ശേഷം നിങ്ങളെ പാപമുക്തരാക്കി മാറ്റാനുള്ളതുമാണ്. അഥവാ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യത്തോടുകൂടി അവൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ അതിഥി ഒരു വിളിപ്പാടകലെ എത്തി നിൽക്കുന്ന സവിശേഷമായ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ചില സംഗതികൾ റമദാനിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്, ശഅബാൻ മാസം പകുതിയോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയത്. ഹിജ്റ രണ്ടാം വർഷം ശഅബാനിന്റെ പകുതിയിൽ ഏതാണ്ട് നമ്മളിപ്പോൾ ചിലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം പോലെ അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിന്റെ വാചകങ്ങളിലൂടെ യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ് സിയാം, അല്ലയോ വിശ്വസിച്ചവരെ നിങ്ങൾക്ക് വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയിരിക്കുന്നു. കുത്തിബ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇനി അതിൽ വേറെ മാറ്റത്തിരുത്തലുകളോ എഡിറ്റിങ്ങുകളോ വേണ്ടതില്ലാത്ത വിധം രേഖപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അഥവാ ഹിജ്റ രണ്ടാം വർഷം ശഅബാൻ മാസത്തിന്റെ പകുതിയോടുകൂടി അതുവരെ പരിചയമില്ലാത്ത ചില സംഗതികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ മുമ്പിൽ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ വരാൻ പോകുന്ന റമദാൻ മുതൽ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് സവിശേഷമായി തെരഞ്ഞെടുക്കപ്പെട്ട റമദാൻ നിങ്ങൾ വ്രതമനുഷ്ഠിക്കണം. നമുക്കറിയുന്ന വർത്തമാനങ്ങളാണ്.
ആ വ്രതാനുഷ്ഠാനം നിങ്ങൾക്ക് നിർബന്ധമാക്കി എന്ന് പഠിപ്പിക്കുമ്പോൾ തന്നെ വേറെയും ചിലത് കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുൽ ഖിതാൽ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് യുദ്ധം നിർബന്ധമാക്കിയിരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുൽ ഖിസാസ്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് പ്രതിക്രിയ നിർബന്ധമാക്കിയിരിക്കുന്നു. ഒരു മൂന്ന് തലത്തിലുള്ള മൂന്ന് വ്യത്യസ്ത നിലവാരത്തിലുള്ള സംഗതികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിപ്പോൾ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം പോലെയുള്ള ഒരു സമയം അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. അതിലൊന്ന് വ്രതാനുഷ്ഠാനമാണ്, രണ്ടാമത്തേത് യുദ്ധമാണ്, മൂന്നാമത്തേത് പ്രതിക്രിയ അഥവാ ഒരു രാഷ്ട്ര സംവിധാനത്തിൽ നിലകൊള്ളുമ്പോൾ കുറ്റവാളികളുടെ മേൽ നടപ്പിലാക്കേണ്ട ശിക്ഷാവിധികളെ കുറിച്ച സംവിധാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇത് പറയുന്നത് ആരുടെ മുമ്പിലാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മദീനയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സഹാബാക്കളുടെ മുമ്പിലാണ്. പക്ഷെ ഈ വർത്തമാനങ്ങൾ പറയുന്നതിന്റെ തൊട്ട് മുൻപ് പറഞ്ഞ മറ്റൊരു വാക്യം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ആജ്ഞാപിക്കുന്നതിന്റെ തൊട്ട് മുൻപ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. ഞാൻ ആദ്യം ഓതി വെച്ച സൂക്തം അതാണ്, ഖിബ്ല മാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. ഹിജറ രണ്ടാം വർഷം ശഅബാൻ മാസം പതിനഞ്ച് ചൊവ്വാഴ്ച, റജബിലായിരുന്നു എന്ന് ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. എന്തായിരുന്നാലും ഹിജറ രണ്ട് ശഅബാൻ പതിനഞ്ച് ചൊവ്വ ഉമ്മു ബിഷർ എന്ന് പറയുന്ന ഒരു സഹാബി വനിതയെ അസുഖബാധിതയായി കിടക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കാൻ പോകുന്നുണ്ട്. അവിടെ ളുഹർ നമസ്കാരം നടക്കുന്ന സമയത്ത് ആദ്യത്തെ രണ്ട് റക്അത്തുകൾ നമസ്കരിക്കുന്നത് മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്. നമസ്കാരം നിർബന്ധമാക്കിയ അന്നു മുതൽ മക്കയിൽ, പിന്നീട് മദീനയിൽ പതിനാറ് മാസത്തോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും നമസ്കാരത്തിന്റെ ഖിബ്ല മസ്ജിദുൽ അഖ്സയാണ്. പക്ഷെ ഇപ്പോൾ ആ കിബിലയിൽ നിന്ന് രണ്ട് റക്അത്ത് ളുഹർ നമസ്കാരം മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞു നിന്ന് നമസ്കരിച്ച് മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ ഖദ്നറ വജ്ഹിക ഫിസ്സമാ, പ്രവാചകനെ, താങ്കളുടെ മുഖം ഇടയ്ക്കിടയ്ക്ക് ആകാശത്തേക്ക് ഉയരുന്നത് നാം കാണുന്നുണ്ട്. അതുകൊണ്ട് ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹ, നീ തൃപ്തിപ്പെടുന്ന കിബിലയിലേക്ക് ഇനി മുതൽ തിരിഞ്ഞു നിന്ന് നമസ്കരിക്കാം. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹകും ശത്റ. നിങ്ങൾ ഈ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും നിങ്ങളുടെ നമസ്കാരം എന്ന ആരാധനാകർമ്മത്തിന് നിങ്ങൾ തിരിഞ്ഞു നിൽക്കേണ്ടത് മസ്ജിദുൽ ഹറമിലേക്കാണ്. മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന ഒന്നാമത്തെ കിബില റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവർ, ആ ചരിത്ര രംഗം നമ്മുടെ മനസ്സിലൊന്ന് കണ്ടു നോക്കുക. അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ രണ്ട് റക്അത്തുകൾ മസ്ജിദുൽ ഹറ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചിരിക്കുന്നു. ഏതാണ്ട് നേരെ വിപരീത ദിശയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് ബാക്കി രണ്ട് റക്അത്തുകൾ പൂർത്തീകരിക്കുന്നത്. സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, ഞങ്ങൾക്കതിലിനി സംശയമില്ല. ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ തിരിഞ്ഞിടത്തേക്ക് ഞങ്ങൾ തിരിയുന്നു. അച്ചടക്കമുള്ള അനുസരണമുള്ള അള്ളാഹുവിന്റെ കലാമിനോടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുമുള്ള വിധേയത്വത്തിന്റെ കറകളഞ്ഞ അനുസരണത്തിന്റെ ഒരു രംഗം യഥാർത്ഥത്തിൽ വിശ്വാസി സമൂഹത്തിന് പഠിച്ചെടുക്കാനുണ്ട് കിബില മാറ്റത്തിൽ. അങ്ങനെ ധാരാളം വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ആ സംഭവത്തോടു കൂടി യഥാർത്ഥത്തിൽ കിബില മാറ്റം സംഭവിക്കുന്നത് ളുഹർ നമസ്കാരത്തിനാണ്. കുബാ പള്ളിയിൽ, അതേ ഒരല്പം കൂടി മാറി കുബാ പള്ളിയിൽ കിബില മാറ്റത്തിന്റെ വിവരം കിട്ടുന്നത് അസർ നമസ്കാരത്തിനാണ്. മദീന പള്ളിയിൽ കിബില മാറ്റത്തിന്റെ വിവരം ലഭിക്കുന്നത് പിറ്റേ ദിവസം സുബഹി നമസ്കാരത്തിനാണ്. കാരണം ഇന്നത്തെ പോലെ വിവരവിനിമയത്തിന് വലിയ സാധ്യതകളില്ലാത്ത ഒരു കാലമാണ്. അസർ നമസ്കാരത്തിന് കുബാ പള്ളിയിൽ മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞ് നമസ്കാരം നടന്നുകൊണ്ടിരിക്കെ പിന്നിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യൻ വിളിച്ച് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലിനെ വിശുദ്ധ ഖുർആൻ അവതരിച്ചു, കിബില മാറി, നിങ്ങൾ അറിഞ്ഞില്ലേ? ആരായുമെന്ന് പറയുന്നത്? ഏത് മനുഷ്യനായി പറയുന്നത്? ഈ നമസ്കാരം കഴിയട്ടെ, അടുത്തതിന് നോക്കാം. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച്, അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് ഒരു മനുഷ്യൻ കളവ് പറയുകയില്ല എന്ന ഉറച്ച ബോധ്യം അവരുടെ മനസ്സിലുണ്ട്. ആ നമസ്കാരത്തിന്റെ പകുതിയിൽ അവർ തിരിഞ്ഞ് നമസ്കരിച്ചു എന്നുള്ളതാണ്. മദീന പള്ളിയിൽ വൈക്കോല് കൂട്ടിയിട്ട് കത്തിച്ച അരണ്ട വെളിച്ചത്തിൽ നടക്കുന്ന സുബഹി നമസ്കാരത്തിലാണ് പിന്നിൽ നിന്ന് വരുന്ന മനുഷ്യൻ വിളിച്ച് പറയുന്നത്.
അപ്പൊ ഈ കിബില മാറ്റം എന്ന് പറയുന്നത് കേവലം ഒരു ദിശ മാറ്റമല്ല. എന്തിനാണ് കിബില മാറിയത്? ചില ആളുകൾ ചോദിച്ച വലിയ സംശയമാണ്. ആ സംശയം ന്യായമാണ്. കാരണം ഇത്രയും കാലം മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞു നമസ്കരിച്ചിരുന്ന ഞങ്ങൾ എന്തിനാണ് ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു കിബിലയിലേക്ക് തിരിഞ്ഞ, അതിന്റെ ആവശ്യമുണ്ടോ? എന്താണ് ഞങ്ങൾ ഇത്രയും കാലം തിരിഞ്ഞു നിന്ന് നമസ്കരിച്ചിരുന്ന കേന്ദ്രത്തിന്റെ പോരായ്മ? പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വിശുദ്ധ ഖുർആനിലൂടെ ഈ കിബില മാറ്റം അനിവാര്യമാണ് എന്നവരെ ബോധ്യപ്പെടുത്തുന്നത്, ഇത്രയും കാലം നിങ്ങൾ തിരിഞ്ഞു നിന്ന് നമസ്കരിച്ചിരുന്ന കിബില അല്ലെങ്കിൽ മസ്ജിദുൽ അഖ്സ, അത് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും നേതൃത്വത്തിൽ പണികഴിപ്പിക്കപ്പെട്ടതാണ്. നൂറുകണക്കിന് പ്രവാചകന്മാർ നേതൃത്വം കൊടുത്ത ഭൂമികയാണ്. പക്ഷെ അതിനും മുൻപേ ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബി ബക്കത മുബാറക, അനുഗ്രഹീതമായ മക്കയിൽ ഭൂമിയിലെ ആദ്യത്തെ ഏകദൈവാരാധനയുടെ കേന്ദ്രം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പണിതുയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തിരിയേണ്ടത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പണിതുയർത്തിയ ആ ഗേഹത്തിലേക്കാണ്. നിങ്ങൾ ഉമ്മത്ത് മുസ്ലിമയാണ്, പക്ഷേ നിങ്ങളുടെ മില്ലത്ത് ഇബ്രാഹിമാണ്. നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ്. പക്ഷേ നിങ്ങൾ പിന്തുടരേണ്ട പാത ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്താണ്. അപ്പൊ വളരെ ഗൗരവപ്പെട്ട ഒരു തീരുമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമൂഹത്തിന്റെ ദിശ നിർണയിച്ചുകൊണ്ട് കിബില മാറ്റം എന്ന് പറയുന്ന മഹത്തായ സംവിധാനത്തിലൂടെ നടപ്പിലാക്കി. ഇത് മാത്രമല്ല, നിങ്ങൾ മുസ്ലിം സമുദായം ഈ ലോകത്തിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ്. മസ്ജിദുൽ അഖ്സ കേന്ദ്രീകരിച്ച് ജൂത സമൂഹമുണ്ട്, ക്രൈസ്തവ സമൂഹമുണ്ട്. അവരുടെ പ്രവാചകന്മാരുടെ പാരമ്പര്യവും പൈതൃകവും പകിട്ടും അവിടെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അവരുടെ വിശ്വാസങ്ങൾ അവിടെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ നിങ്ങൾ ഇബ്രാഹീമിന്റെ മില്ലത്തിൽ നിന്നുകൊണ്ട് ഈ ലോകത്തിന് നിങ്ങൾ നേതൃത്വം കൊടുക്കണം. ഇബ്രാഹീമിന്റെ മില്ലത്തിൽ നിന്നുകൊണ്ട് ഈ ലോകത്തെ നിങ്ങൾ നോക്കിക്കാണണം. ഏത് ലോകത്തെ എന്ന് ചോദിച്ചാൽ എല്ലാ കാലഘട്ടത്തിലെയും ലോകത്തെ. അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തു നിങ്ങൾ നേതാക്കന്മാരായി മാറാൻ. നിങ്ങൾ നേതാക്കന്മാരായി മാറേണ്ടത് ജെഫ്രി എപ്സ്റ്റീന്റെ മുപ്പത്തിയഞ്ച് ലക്ഷം പേജുകളുള്ള, സങ്കല്പിച്ചു, നമ്മുടെ സങ്കല്പത്തിനപ്പുറമാണ്, ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ഫോട്ടോസ്, ലക്ഷക്കണക്കിന് വീഡിയോ, മുപ്പത്തിയഞ്ച് ലക്ഷം പേജുകളുള്ള റിപ്പോർട്ട്, മനുഷ്യ മാംസത്തിൽ നരഭോജികൾ എന്ന് സാധാരണഗതിയിൽ പറയാറുള്ള ആലങ്കാരിക പദപ്രയോഗത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് വരുന്ന ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. ഓരോ കാലഘട്ടത്തിന്റെയും ഏറ്റവും മുഴച്ചു നിൽക്കുന്ന ചിലതുണ്ടാവുമല്ലോ ഒരു കാലഘട്ടത്തെ വിലയിരുത്താൻ, അല്ലെ? പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തെയും വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ആ പ്രവാചകന്മാർ വന്ന കാലഘട്ടത്തിൽ ഏറ്റവും മുഴച്ചു നിന്ന തിന്മ ഏതാണോ ആ തിന്മയെ എടുത്തു ഉയർത്തും, ഷിർക്കിനെ എടുത്തു ഉയർത്തി കാണിക്കും, ഏകാധിപത്യത്തെ കാണിക്കും, സാമ്പത്തിക അരാജകത്വത്തെ കാണിക്കും, ലൈംഗിക അരാജകത്വത്തെ കാണിക്കും. യഥാർത്ഥത്തിൽ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവും യൂസഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവും മുസ്ലിം സമുദായത്തിന്റെ ജീവിതത്തിൽ നിന്ന് ലോകത്തിന്റെ മുമ്പിലേക്ക് സ്പ്രെഡ് ചെയ്യപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കിബില മാറ്റം, ലോകത്തിന്റെ നേതാക്കളായി നിങ്ങൾ മാറണം എന്ന് ഖദ്നറാ തകല്ലുബ വജ്ഹിക ഫിസ്സമാ, പ്രവാചകരെ താങ്കളുടെ മുഖം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആകാശത്തേക്ക് ഉയരുന്നത് ഞാൻ കാണുന്നു എന്ന് നമ്മളോട് പറയുന്നതിന്റെ തൊട്ട് മുൻപ് പറഞ്ഞ ഒരു സൂക്തം, തൊട്ട് മുൻപ് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത ലിതകൂനു ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദ. നിങ്ങളെ നാം ഒരു മധ്യമ സമുദായമാക്കി മാറ്റിയിരിക്കുന്നു. ഉമ്മത്ത് മുസ്ലിമയെ കുറിച്ച്, മുസ്ലിം സമുദായത്തെ കുറിച്ച്, നിങ്ങളുടെ കിബില മാറ്റത്തെ കുറിച്ച് വർത്തമാനം പറയുന്നതിന്റെ തൊട്ട് മുൻപ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് നിങ്ങളെ നാം ഒരു മധ്യമ സമുദായമാക്കി മാറ്റിയിരിക്കുന്നു. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ലിതകൂനു ശുഹദാ അലന്നാസ്. ഒറ്റ പ്രയോഗമേ ഉള്ളൂ, നിങ്ങൾ മനുഷ്യർക്ക് സാക്ഷികളായി മാറണം. നിങ്ങൾ മനുഷ്യർക്കിടയിൽ ജീവിക്കുന്നവരാണ്, നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. നിങ്ങൾ നിങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ദിക്റുകൾ, നിങ്ങളുടെ ഏതാനും ചില ഹാവഭാവങ്ങളും കാട്ടിക്കൂട്ടലുകളും കൊണ്ട് ഒതുങ്ങി മാറേണ്ടവരല്ല. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ മാത്രം ഒതുങ്ങേണ്ടവരല്ല. നിങ്ങളുടെ ആരാധനകളിൽ മാത്രം ഒതുങ്ങേണ്ടവരല്ല. നിങ്ങളുടെ സമൂഹത്തിൽ ലിതകൂനു ശുഹദാ അലന്നാസ്, മനുഷ്യർക്ക് സാക്ഷിയാകാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടിയിട്ടാണ്. ആ ജനങ്ങൾക്കിടയിൽ മനുഷ്യ സമൂഹത്തിൽ ചിലപ്പോ ചില ജാഹിലിയത്തുകൾ ഇങ്ങനെ തഴച്ചു വളരാൻ തുടങ്ങും.
നിങ്ങൾ ഈ ഭൂമിയെ, നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിനെ ഒരു കൃഷിഭൂമിയെ പോലെ നിങ്ങൾ പരിഗണിക്കണം. ആ കൃഷിഭൂമിയെ ഒരു കർഷകൻ പരിഗണിച്ചിട്ടില്ലെങ്കിൽ ആ ഭൂമിയിൽ ധാരാളം കളകൾ മുളച്ചു പോകും. വിളകളെക്കാൾ കൂടുതൽ കളകളായി മാറും. യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റുപാടും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹം അരാജകത്വത്തിന്റെയും ലൈംഗികതയുടെയും കുത്തഴിഞ്ഞ അസാൻമാർഗികതയുടെയും സാമ്പത്തിക ക്രമക്കേടുകളുടെയും ഒക്കെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും മോശമായ തലത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ, നിങ്ങളാകുന്ന കർഷകർ നിങ്ങളുടെ കൃഷിഭൂമിയെ പരിഗണിച്ചിട്ടില്ല. ആ കൃഷിഭൂമിയിൽ കളകൾ മുളച്ചു പൊന്തുകയായിരുന്നു എന്നതാണ് വസ്തുത. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു ചോദ്യം ഉണ്ടാകും. നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളുടെ നാടുണ്ടല്ലോ, നിങ്ങൾ ജീവിക്കുന്ന ആലുവയുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളുടെ സമീപ പ്രദേശങ്ങളുണ്ടല്ലോ, നിങ്ങൾ ജീവിക്കുന്ന കേരളമുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെല്ലാം സംവിധാനങ്ങളും സൗകര്യങ്ങളും സ്വാതന്ത്ര്യവുമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്? അള്ളാഹുവിന്റെ ചോദ്യം. നിങ്ങൾക്ക് ഞാൻ എന്തെല്ലാം സ്വാതന്ത്ര്യങ്ങൾ നൽകി, നിങ്ങൾക്ക് ഞാൻ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകി, നിങ്ങൾക്ക് ഞാൻ എന്തെല്ലാം സംവിധാനങ്ങൾ ഒരുക്കി തന്നു, എന്നിട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ എന്ത് ചെയ്തു? ആ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ എങ്ങനെ വിനിയോഗിച്ചു? പ്രിയമുള്ളവരെ, എന്ത് മറുപടിയാണ് നമുക്ക് പറയാനുണ്ടാവുക എന്ന് ചോദിച്ചാൽ, എനിക്കൊരുപാട് സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു. ആ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ ആസ്വാദനങ്ങളും ഉപയോഗിച്ച് ഞാൻ എൻ്റെ കുടുംബത്തിൽ ഒതുങ്ങിക്കൂടി. നിങ്ങളുടെ കുടുംബത്തിൽ ഒതുങ്ങിക്കൂടാനാണോ അള്ളാഹു നിങ്ങളെ തിരഞ്ഞെടുത്തത്? എനിക്കെല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യവും സൗകര്യവും എൻ്റെ കഴിവും എൻ്റെ ബുദ്ധിയും എൻ്റെ ആരോഗ്യവും എൻ്റെ ആ എന്റേത് എന്ന് പറയാവുന്ന എല്ലാം ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ട് എൻ്റെ ബിസിനസ്സിനെ ഞാൻ വല്ലാതെ ഉയർത്തിക്കൊണ്ടുവന്നു, ഞാൻ വളർത്തിക്കൊണ്ടുവന്നു. എൻ്റെ കാലശേഷവും ഒരു നാല് തലമുറക്ക് അനുഭവിക്കാവുന്ന സമ്പാദ്യം ഞാൻ ഭൗതികമായി സമ്പാദിച്ചു വെച്ചിട്ടാണ് ഞാൻ കണ്ണടച്ചത്. ഞാൻ സംതൃപ്തനാണ്. നിങ്ങൾക്ക് ശേഷമുള്ള നാല് തലമുറക്ക് വേണ്ടി സമ്പാദിക്കലായിരുന്നോ അള്ളാഹു നിങ്ങളെ കൊണ്ടുവന്നതിന്റെ ലക്ഷ്യം? നിങ്ങളുടേത് എന്ന് പറയുന്ന, നമ്മുടേത് എന്ന് നാം പറയുന്ന കഴിവും ബുദ്ധിയും ആരോഗ്യവും സമയവും അള്ളാഹുവിന്റെ ഔദാര്യമായിരുന്നു എന്ന് നമ്മൾ എപ്പോഴാ തിരിച്ചറിയുക? ഈ പറയുന്നതൊന്നും പ്രയോജനം ചെയ്യാതായി പോകുന്ന ചില നിമിഷങ്ങളുണ്ടാകും. അപ്പോഴാണ് മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുക. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സഹാബത്തിനോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിപ്പോൾ മദീനയിൽ ഒരു രാഷ്ട്ര സംവിധാനത്തിലേക്ക് വന്നിരിക്കുന്നു.
നിങ്ങളുടെ ഭരണഘടനയായി വിശുദ്ധ ഖുർആൻ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്കൊരു കേന്ദ്രമായി പരിശുദ്ധ കഅബാലയം നിർണയിച്ചു തന്നിരിക്കുന്നു. അപ്പൊ ഒരു രാഷ്ട്ര സംവിധാനത്തിന്റെ കീഴിൽ അള്ളാഹുവിന്റെ ഗ്രന്ഥമാകുന്ന ഭരണഘടനയുടെ കീഴിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സമൂഹമായി നിങ്ങൾ നിലകൊള്ളുമ്പോ ആ നിങ്ങളുടെ മുമ്പിലേക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, യുദ്ധം നിർബന്ധമാക്കിയിരിക്കുന്നു, പ്രതിക്രിയ നിർബന്ധമാക്കിയിരിക്കുന്നു, ഒരുപാട് ഒരുപാട് ആരാധനാകർമ്മങ്ങൾ നിർബന്ധമാക്കിയിരിക്കുന്നു. അതിന്റെ മർമ്മം വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്ത, നിങ്ങളൊരു മധ്യമ സമുദായമായി നിലകൊള്ളാനാണ്. നിങ്ങൾ തീവ്രമായി ചിന്തിച്ചു പോകേണ്ടതില്ല, നിങ്ങൾ ജീർണിച്ചഴുകിയ നിലവാരത്തിലും പോകേണ്ടതില്ല. രണ്ടിനെയും ഇടയിലൊരു മധ്യമ സമീപനമുണ്ട്. ആ മധ്യമ സമീപനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ മനുഷ്യർക്കിടയിൽ ജീവിച്ച് മനുഷ്യരുടെ നേതാക്കളായി മാറണം. വെറുതെ നേതൃത്വത്തിലേക്ക് കടന്നു വരികയല്ല, മനുഷ്യർക്കിടയിൽ ജീവിച്ച് ലിതകൂനു ശുഹദാ അലന്നാസ് എന്ന പദപ്രയോഗം അങ്ങനെയാണ്. കാരണം വയക്കൂന റസൂലു അലൈക്കും ഷഹീദ, വയക്കൂന റസൂലു അലൈക്കും ഷഹീദ, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളുടെ മേൽ സാക്ഷിയായത് അങ്ങനെയാണ്. നിങ്ങളുടെ കുടുംബ, വ്യക്തി, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക, സദാചാര, ധാർമ്മിക, നൈതിക, ഇനി എന്തൊക്കെ പറയാൻ പറ്റും, അതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ജാഹിലിയ്യത്തുകളെ ഓരോന്നിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടർത്തി മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ കാലഘട്ടത്തിലെ ജാഹിലിയ്യത്തുകളെ ഓരോന്നിനെയും അടർത്തി മാറ്റാൻ ബാധ്യതപ്പെട്ടവരാണ് നിങ്ങൾ എന്നത് ഈ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്തുടരുന്ന പിന്മുറക്കാർ എന്ന അർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേവലം കിബില മാറ്റം എന്നത് ഒരു ദിശാമാറ്റം മാത്രമായിട്ടല്ല നമ്മൾ പഠിക്കേണ്ടത്, മറിച്ച് ലോകത്തിന്റെ നേതൃത്വം, ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളുമായി ഒരു സമൂഹത്തെ അള്ളാഹു മാറ്റുകയാണ്. ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ച് നടക്കാൻ മാത്രം അറിഞ്ഞിരുന്ന ഒരു സമൂഹം, ആട്ടിടയന്മാരായിരുന്ന ഒരു സമൂഹം, വർത്തകരായിരുന്ന കച്ചവടം നടത്താൻ മാത്രം അറിയുമായിരുന്ന ഒരു സമൂഹം. പക്ഷെ ആ കച്ചവടക്കാരും ആട്ടിടയന്മാരും ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ച് മരുഭൂമികളിലൂടെ സഞ്ചരിച്ചിരുന്നവരുമായ ഒരു സമൂഹത്തെ കൊണ്ട് അള്ളാഹു ഒരു ചരിത്രം രചിച്ചു.
ആ ചരിത്രം രചിക്കാൻ അവരെ എഴുന്നേൽപ്പിച്ചു നിർത്തിയ പ്ലാറ്റ്ഫോമിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരും പ്രവാചകന്മാരുടെ അനുയായികളും ആ ചരിത്രത്തെ സൃഷ്ടിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും എഴുന്നേറ്റ് നിൽക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. നമ്മുടെ ചില ബാധ്യതകളുണ്ട്, നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വാക്കിൽ പറയാം, പലപ്പോഴും പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്കെല്ലാം മനപ്പാഠമുള്ളൊരു സംഗതിയാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ മിമ്പറിലേക്ക് കയറിയത്. മൂന്ന് പടികളിലും ഒരു നിമിഷം അള്ളാഹുവിന്റെ റസൂൽ നിന്നു. ആ മൂന്ന് പടികളിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ആമീൻ എന്ന് പറഞ്ഞു. ഓരോ പടികളിലും നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ആമീൻ. മിമ്പറിൽ നിന്നുള്ള ഖുതുബയൊക്കെ കഴിഞ്ഞതിന് ശേഷം സഹാബാക്കൾ ചോദിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലെ എന്തിനാണ് ആമീൻ പറഞ്ഞത്? പതിവില്ലാത്ത ഒരു വർത്തമാനം, പതിവില്ലാത്തൊരു വർത്തമാനം അള്ളാഹുവിന്റെ റസൂൽ പറയാം. അപ്പൊ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് വിശുദ്ധ റമദാനുമായി കണക്ട് ചെയ്തതാണ്. മൻ അദ്റക ശഹ്റു റമദാൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ റമദാൻ തിരിച്ചറിഞ്ഞു, ഒരു മനുഷ്യന് റമദാനിൽ ജീവിക്കാനുള്ള അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. എന്നിട്ട് ഫലം യുഗ്ഫറ ലഹു ദംബഹു, ആ റമദാനിന്റെ രാപകലുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഫദഖലന്നാർ അബ്അദഹുല്ലാഹ്, അവൻ നരകത്തിൽ പ്രവേശിക്കട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അകറ്റി നിർത്തട്ടെ എന്ന് മുഖറമായ സയ്യിദുൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിന്റെ റസൂൽ ഖുൽ ആമീൻ, പ്രവാചകരെ താങ്കൾ ആമീൻ പറയും എന്ന് പറഞ്ഞപ്പോൾ ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, എത്ര ഗൗരവപ്പെട്ടതാണ് ആ പ്രാർത്ഥന. പ്രാർത്ഥിച്ചത് അള്ളാഹുവിന്റെ മാലാഖമാരുടെ നേതാവാണ്. പ്രാർത്ഥനയ്ക്ക് ആമീൻ എന്ന് ഏറ്റുപറഞ്ഞത് മനുഷ്യരുടെ നേതാവാണ്. ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുന്ന പ്രാർത്ഥനയല്ല. ഒരുപക്ഷെ അള്ളാഹു അനുഗ്രഹിച്ചാൽ നമ്മളിൽ കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും ഈ റമദാനിലില്ല, അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ചു. അള്ളാഹു അനുഗ്രഹിച്ചാൽ ഈ വരുന്ന റമദാൻ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാണ്. ഓരോരുത്തരും അങ്ങനെയാണ് നിയ്യത്ത് വെക്കുന്നത്. ഇനിയൊരു റമദാൻ കൂടി എനിക്ക് കിട്ടുമോ എന്നറിയില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഉദവി നൽകിയാൽ ഞാൻ പ്രവേശിക്കാൻ പോകുന്ന റമദാൻ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാണ്. അതുകൊണ്ട് ഈ റമദാൻ എനിക്കൊന്ന് പിടിക്കണം. കഴിഞ്ഞുപോയ റമദാനുകളിൽ നേടാൻ കഴിയാതിരുന്ന പലതും എനിക്ക് നേടണം. എനിക്കെൻ്റെ അള്ളാഹുവിനെ ഒന്ന് കാണണം. എനിക്കെൻ്റെ നാഥന്റെ അർശ് ഒന്ന് തൊടണം. എനിക്കെൻ്റെ പ്രവാചകനോടൊപ്പം ഒന്ന് സ്വർഗത്തിൽ കടക്കണം. എൻ്റെ ആയുസ്സിൽ അള്ളാഹു എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഈ റമദാൻ. ഈ റമദാൻ ഞാൻ ഉപയോഗപ്പെടുത്തും, അതിനെ ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല എന്ന് തീർച്ചപ്പെടുന്ന ഒരു മനസ്സ് പ്രിയമുള്ളവരെ നമ്മൾ പള്ളിയിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് ഉണ്ടാക്കിയെടുക്കണം. കാരണം ഏറ്റവും അസുലഭമായ മുഹൂർത്തമാണ്. ഇനിയൊരവസരം നമ്മുടെ മുമ്പിലില്ല. ഈ റമദാനിലേക്ക് പോലും നമ്മൾ എത്തുമോ എന്നറിയില്ല. കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ ഉമ്മ മരണപ്പെട്ടു. നല്ല ഒരു ഉമ്മയാണ്, സ്നേഹനിധിയായ ഒരു ഉമ്മയാണ്. മകനെ വിളിച്ചിട്ട് സമയം എത്രയായി എന്ന് ചോദിച്ചപ്പോ നാലര മണിയായി, ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ലല്ലോ. അസുഖബാധിതയായി കിടപ്പിലാണ്. ഉതുകടിപ്പിച്ചു കൊടുത്തു, കൈകെട്ടി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാത്, മരണത്തിലേക്ക് പോയി എന്നുള്ള. ഞാൻ എൻ്റെ മുഖം തിരിച്ചത് അള്ളാഹുവിന്റെ, ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ നേരെയാണ്. അവസാനത്തെ വർത്തമാനം ഒന്നാലോചിച്ചു. ഞാൻ പറയുന്നത് അങ്ങനെ മരിക്കാൻ പറ്റണം, അള്ളാഹുവിനെ കണ്ടുമുട്ടി മരിക്കാൻ പറ്റണം, സന്തോഷത്തോടു കൂടി മരിക്കാൻ പറ്റണം. നമുക്ക് കിട്ടുന്ന അവസരമാണ്. ഈ അവസരം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. റമദാൻ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ വീടുകളിൽ ഒരുപക്ഷെ പ്രായമായ നമ്മുടെ മാതാപിതാക്കളുണ്ടാകും, അസുഖബാധിതരായവർ, കഴിഞ്ഞ വർഷം നോമ്പ് നഷ്ടപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ ഈ വർഷം നോമ്പെടുക്കാൻ പറ്റാത്ത വിധം അസുഖബാധിതരായിരിക്കാം. അവരുടെ നോമ്പ് ഫിദിയ, ഒരു നോമ്പിന് പകരം ഒരഗതിയുടെ ഭക്ഷണം ഫിദിയയായി കൊടുത്തിട്ടാണെങ്കിലും ആ ബാധ്യതയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തേണ്ടത് മക്കളായ നമ്മുടെ ബാധ്യതയാണ്. മറന്നു കിടക്കുന്നുണ്ടെങ്കിൽ ഈ റമദാനിന് മുമ്പ്, കഴിഞ്ഞ റമദാനിൻ്റെതൊക്കെ മറന്നു കിടക്കുന്നുണ്ടെങ്കിൽ ഈ റമദാനിന് മുമ്പ് അള്ളാഹുവുമായി ബന്ധപ്പെട്ട ആ ബാധ്യത എല്ലാ സഹോദരങ്ങളും പൂർത്തീകരിക്കണം എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.